പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു രണ്ട് ഉരുളൻകിഴങ്ങും രണ്ട് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിയ രണ്ട് ഉരുളൻകിഴങ്ങ് ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ദാ ഇതുപോലൊരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതല്ലെങ്കിൽ നമ്മളെ ഗ്ലാസ് ഉണ്ടല്ലോ, ചായ കുടിക്കുന്ന ഗ്ലാസ് കൊണ്ട് ഒന്ന് അമർത്തി പൊടിച്ചെടുത്താലും മതി. കുക്കറിൽ രണ്ട് വിസിൽ വന്ന കിഴങ്ങാണ് കേട്ടോ ഇത്. നേരെ നമ്മളിതാ ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം റെഡിയാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ കിഴങ്ങ് വെച്ചിട്ട് ചെയ്യുമ്പോൾ. തീർച്ചയായിട്ടും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണേ. ഇതിലോട്ട് ഞാനിതാ ഒരു തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം ഒരു കപ്പ് ഏകദേശം ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ ഒരു കപ്പിൽ ഒരു കപ്പ് മൈദാമാവാണ് ചേർക്കുന്നത്. മൈദാമാവിന് പകരം നമുക്ക് ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. രണ്ട് വെച്ച് ചെയ്താലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ മൈദാമാവിൽ ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഹെൽത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഗോതമ്പാവായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. അതിൽ വെച്ചും ചെയ്തോളൂ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഒപ്പം നമ്മളൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് ഈ ഒരു കിഴങ്ങിലുള്ള വെള്ളം തന്നെ മതിയാകും. ആവശ്യമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആകെ കൊളാക്കി എടുക്കരുത്. നമുക്കൊരു ടീസ്പൂൺ വെള്ളം തന്നെ ധാരാളം മതിയാകും. ഞാനവിടെ വെള്ളം കൊണ്ടുവന്ന് വെച്ചെന്നുള്ളൂ. കുഴച്ച് ഇങ്ങനെ കൈ വെച്ചിട്ട് അമർത്തി പ്രസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് വെള്ളമൊന്നും ഇതിലോട്ട് നമുക്ക് ആവശ്യമില്ല. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി മനസ്സും വയറും നിറയാൻ. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ കിഴങ്ങും മുട്ടയ്ക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് ഇതുപോലെ കുഴച്ചെടുത്തത്. ലാസ്റ്റ് നമ്മളൊരു കയ്യിലൊരു ഇത്തിരി ഓയിലും കൂടി ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് ഇതിവിടെ ഒന്ന് മാറ്റി വെക്കാം. ഇതിലോട്ടുള്ള ഫില്ലിങ്സ് നമുക്കൊന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു ചീനച്ചട്ടിയിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് ഒരു നാലോ അഞ്ചോ ഇല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി മൊരിഞ്ഞൊരു ബ്രൗൺ കളറാകുമ്പോഴേക്കും ഇതിലോട്ട് നമുക്ക് അത്യാവശ്യം വലിയ ഒരു വല്യുള്ളിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇതിലൊരുപാട് സംഭവങ്ങളൊന്നും ചേർക്കണ്ട, എല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇത് റെഡിയാക്കാനായിട്ട് പറ്റും. വല്യുള്ളി നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരണേ. സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്, ഒരുപാട് ചിലവുകളും കാര്യങ്ങളൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ മാത്രമേ നമ്മളിതിലോട്ട് ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇലയാണെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക.
എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് അരച്ച് വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഇത്തിരി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി ഇതുപോലെ എടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാലയുടെ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതാ ഈ ഒരു ടൈമിൽ ഒന്നുകിൽ തീ ഓഫ് ചെയ്യുക, തീ വളരെ കുറച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ ഒരു മസാലപ്പൊടികൾ ആ ഒരു പച്ച ചുവയൊക്കെ മാറിക്കിട്ടണം. അപ്പം തന്നെ ഇനി നമ്മളിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതുവരെ ഈ ഒരു മസാലയിലോട്ടുള്ള ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് കൂടി ചേർത്തിട്ട് ഈ ഒരു ഈ ഉള്ളിയും ഒക്കെ ഒന്ന് നന്നായി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരിച്ചിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ. കയ്യിലൊരിച്ചിരി വെള്ളം ഇട്ടിട്ടും കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ ഡ്രൈ ആയി നിൽക്കണമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. നമുക്ക് ഈ ഒരു മസാല നല്ല സോഫ്റ്റായിട്ടോ കേട്ടോ വേണ്ടത്. നന്നായിട്ട് ഒരു ഇത്തിരി വെള്ളമൊക്കെ കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ കാണാൻ പറ്റും ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ ഇത്. നമ്മൾ പപ്സൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ പപ്സിലൊക്കെ ഇതുപോലെയാണ് കേട്ടോ മസാല റെഡിയാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു പലഹാരത്തിന് നമ്മൾ ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലി പുതിന അല്ല മല്ലിച്ചപ്പ് ഒരു ഇച്ചിരി ഒരു തണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതൊന്ന് ചൂടാറട്ടെ, ഇത്ര മതി. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മാവ് ഇതാ ഇതുപോലെ രണ്ട് ബോൾസുകളാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിതിൽ മല്ലിച്ചപ്പ് ചേർത്തിട്ടുണ്ട്, ഈ ഒരു മല്ലിച്ചപ്പിൻ്റെ ഇല. കാരണം നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുന്ന ടൈമിൽ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് ടേസ്റ്റ് കൂടും നമ്മളെ പലഹാരത്തിന്. താല്പര്യമുള്ളവർക്ക് ഇതുപോലെ മല്ലിച്ചപ്പ് അരിഞ്ഞ് തന്നെ ചേർക്കണേ. ഇനി നമ്മൾ പത്തിരി പലയൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. എടുക്കുമ്പോൾ നിങ്ങൾ ഏതെന്ത് ഒരുപാട് പരത്തണമല്ലോ പഠിച്ചോനെ എന്ന് കരുതിയിട്ട് ആരും ബേജാറാവേണ്ട മക്കളെ. സിമ്പിൾ റെസിപ്പിയാണ് ഞാൻ പറഞ്ഞല്ലോ. ഇതാ രണ്ട് ഉരുളകളാക്കിയിട്ട് ഒരു ഉരുള നമ്മളിതാ ഇതുപോലെയൊന്ന് പരത്തിയെടുക്കുകയാണ്. അത്യാവശ്യം കനത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കേണ്ടത്, ഒത്തിരി നൈസായിട്ടല്ല. ഇതാ സിമ്പിൾ കണ്ടോ, നമ്മളെ കിഴങ്ങൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് ഇത് പരത്താതിരിക്കാൻ കഴിയുക, ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും വരില്ല. ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അതാ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേ വലുപ്പത്തിൽ തന്നെ മറ്റേ ബൗൾസും നമുക്ക് പരത്തിയെടുക്കാം. നമ്മളിതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി. നമ്മളെ വീട്ടിൽ ഒരു അഞ്ച് പേരോ നാല് പേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഓരോ പീസ് തന്നെ മതിയാകും ഇത് വയറ് നിറച്ച് കഴിക്കാൻ. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങുമാണ്. ഒരു കട്ടൻ ചായയുടെ കൂടെ ഒരു കഷ്ണം കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളത് ഞാൻ ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. നിങ്ങൾ ഞാൻ പരത്തി വെച്ചത് കാണുന്നുണ്ടാവും. അത്യാവശ്യം കട്ടിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് പരത്തിയെടുക്കണത്.
രണ്ടും ഒരേ വലുപ്പത്തിൽ തന്നെ ആവണം കേട്ടോ. ഇത് രണ്ടും ഒന്ന് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ മറ്റേത് ഞാൻ ഇതുപോലെ പരത്തിയെടുത്തു. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തിരിപ്പലയിൽ പൊടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ കിഴങ്ങുണ്ടല്ലോ, കിഴങ്ങ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പരത്തി വെച്ചിട്ടുള്ള ഈ ഒരു പത്തിരി എന്ന് പറയില്ലേ, ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്കൊരു നാല് സൈഡാക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഉണ്ടല്ലോ, നാലാക്കാം ആറാക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ നാലെണ്ണം ആക്കിയത്. പിന്നെ എനിക്ക് തോന്നിയത് ചെയ്ത് വന്നപ്പോൾ നമുക്കൊരു ആറെണ്ണമൊക്കെ ആക്കി ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓരോരുത്തർക്ക് ഓരോ പീ ഒരു പീസ് കൊണ്ട് തന്നെ നമുക്ക് വയറ് നിറയും, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് കോഴിമുട്ടയാണ്. അപ്പോൾ ഇതാ ഈ രണ്ട് കോഴിമുട്ട ഞാൻ നാലെണ്ണത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യണത് കേട്ടോ. അതല്ല നമ്മൾ ആറെണ്ണം ആക്കിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തിരുന്നെങ്കിൽ ഓരോ കോഴിമുട്ടയും നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുത്താലും മതി. അത്യാവശ്യം ഫില്ലിങ്സും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിൻ്റെ ഇതുണ്ടല്ലോ മസാലക്കൂട്ട്, ഇത് അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. നാലെണ്ണത്തിലും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് തന്നെ വന്നു. കാരണം ഞാനൊരൊറ്റ വല്യുള്ളി, അത്യാവശ്യം വലിയൊരു വല്യുള്ളി മാത്രമേ എടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നാലെണ്ണത്തിന് കറക്റ്റായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിമുട്ട കമഴ്ത്തി വെച്ച് കൊടുക്കാം ഇതുപോലെ. ഇത് സിമ്പിളാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ അയ്യോ ഒരുപാട് പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയൊന്നുമല്ല. നമുക്ക് വൈകുന്നേരമൊക്കെ മക്കൾ വരുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയാൽ പിന്നെ മക്കളെ എപ്പോഴും ഉണ്ടാക്കി തരാൻ പറയും കേട്ടോ, അത്ര ടേസ്റ്റാണ്. അതിൻ്റെ മുകളിലായിട്ട് നമ്മളിത് വെച്ച് കൊടുക്കാം. നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അത് നോക്കിയിട്ട് അതിൻ്റെ നേരെ നമുക്ക് വീണ്ടും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ഇനി വേറെ എല്ലാ ഐഡിയകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണല്ലോ, നല്ല സോഫ്റ്റാണ്. ഇനിയിപ്പോൾ മാവ് കിഴങ്ങിൽ ഒട്ടിപ്പിടിക്കുന്ന ജസ്റ്റ് ആ പൊടിയിൽ കത്തി ഒന്ന് തട്ടിയെടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. മൈദാമാവാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിവൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കൈ വെച്ചിട്ട് തന്നെ അമർത്തിയിട്ട് അത് നല്ല രീതിയിൽ തന്നെ ഷേപ്പാക്കി റെഡിയാക്കി എടുക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിലേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും തരിക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
കണ്ടോ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന ടൈമിൽ ഇതിങ്ങ് വിണ്ട് കീറാനുള്ള ചാൻസ് ഉണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ അടയൊക്കെ വേവിക്കുന്ന പോലെ ആവിയിൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് ഒന്നുകൂടി ടേസ്റ്റിയായി തോന്നിയത് എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. ഇതെടുക്കുന്ന ടൈമിൽ ഇങ്ങനെ ജസ്റ്റ് ആ ആ ഒരു മസാലയൊക്കെ പുറത്തേക്ക് വരും. അതുകൊണ്ട് ഇതുപോലെ കൈ വെച്ചിട്ട് അമർത്തിയിട്ട് ഇത് ലോക്കാക്കി കൊടുക്കണം. ബാക്കിയുള്ളതും ഞാനിതാ ഇതുപോലെ കൈ വെച്ച് അമർത്തി നന്നായിട്ട് ലോക്കാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ആ മൈദ മാവെടുത്ത് ഒന്ന് തൂക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും ഒട്ടിപ്പിടിക്കൂല, പിന്നെ കിഴങ്ങല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ മൈദാമാവിൻ്റെ പൊടി കുറച്ച് ഇങ്ങനെ തൂക്കി കൊടുത്താൽ മതി. പിന്നെ കാണാനൊക്കെ ഒരു ചുരുക്കിന് നമ്മളിതുപോലെ ഫോർക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സീഡൊക്കെ അമർത്തി കൊടുത്താൽ കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ടായിക്കോളും ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി ഒട്ടും സമയമില്ല, ഇതിനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നേരെ എണ്ണയിലേക്ക് ഇട്ടോളൂ. മുഴുവൻ ഞാൻ ദാ അതുപോലെ ഒന്ന് അമർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്ത് ഒരു ബ്രൗൺ കളറാവുന്നതുവരെ ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അതുപോലെ തന്നെ തീ ഒരിക്കലും കുറച്ച് വെക്കരുത്, അങ്ങനെ ആവുമ്പോൾ അത് എണ്ണ കുടിക്കൂട്ടോ. തീ അത്യാവശ്യം മീഡിയം ഒരു ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഈ ഒരു മാവൊന്ന് വേവാനുള്ള ടൈം മാത്രമേ എടുക്കുള്ളൂ. ഉൾഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വെന്ത് സെറ്റായിട്ടുണ്ടല്ലോ. പിന്നെ വലിയ പരിപാടിയൊന്നുമില്ല. ഒരു സൈഡാകുമ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടി മറിച്ചിടാം. അപ്പോൾ എനിക്കൊരു അമളി എന്ന് പറഞ്ഞാൽ ഞാൻ നാലും ഒപ്പിട്ട് കൊടുത്തു കേട്ടോ, കാണാനൊക്കെ ഒരു ചുരുക്കേ കോട്ടെ എഴുതിയിട്ട്. പക്ഷേങ്കിൽ ഇട്ടൊക്കെ ഇങ്ങനെ നിന്ന് തിരിയാനുള്ള സ്ഥലം ഇതിലില്ല. അപ്പം എന്ത് ചെയ്യുക, ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ മുരിഞ്ഞ് നല്ല കളറോട് കൂടിയിട്ട് തന്നെ കിട്ടും കേട്ടോ. അല്ല വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഒരു തടസ്സം പോലെ കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ ശരിക്കും നിന്നിങ്ങനെ വേവാനുള്ളൊരു സ്ഥലമില്ലായ്മ. അപ്പോൾ ഏതായാലും എന്താ ബാക്കിയുള്ളതും കൂടി ഞാനെന്താ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം ഞാൻ പിന്നെ രണ്ടെണ്ണം ഒന്ന് മാറ്റി കൊടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ കോരിയെടുത്ത്. അപ്പോൾ അതാ നിങ്ങൾക്ക് കോരുന്ന സമയത്ത് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും, എണ്ണ കുടിക്കാത്ത നല്ലൊരു പലഹാരം തന്നെയാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ, എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നന്നായിട്ട് എണ്ണയൊക്കെ ഉണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, കാണാനും നല്ല മൊഞ്ചാണ്, ഇത് കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്.
അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഡിപ്പ് ചെയ്ത് ഇങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൊമാറ്റോൻ്റെ സോ സോറി സോസ് എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ മയോണൈസ് എടുക്കാം. അങ്ങനെയൊക്കെ വെച്ച് ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വെറുതെ കഴിച്ചാലും നല്ല രുചി തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. വലിയൊരു പണിയൊന്നുമില്ല. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഒരുപാട് അങ്ങനെ മസാല അല്ലെങ്കിൽ ഒരുപാട് ഉള്ളി കിഴങ്ങ് അങ്ങനെയൊന്നുമില്ല. ഉള്ള കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാ കട്ട് ചെയ്യുമ്പോൾ അറിയാം, പുറമേ നല്ല മുരിഞ്ഞ് കിട്ടുകയാണ്, ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി കട്ട് ചെയ്യാണ്. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചെടുത്താലും മതി കേട്ടോ മക്കൾക്ക്. അപ്പോൾ എടുത്ത് കഴിക്കാനും ടേസ്റ്റി ആയിരിക്കും, എണ്ണവും കൂടും. കുട്ടികളെപ്പോഴും നോക്കുക എണ്ണ കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ കട്ട് ചെയ്തൊക്കെ കൊടുക്കാം. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.